Hello, hi, ഞാൻ മാളു വിനീഷ് ഗുരുവായൂർ. അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ മരണപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളെ കൂടെ കൂട്ടാൻ പറഞ്ഞാൽ ആരെ കൂട്ടും? ഓക്കെ, നിങ്ങളിപ്പോൾ കല്യാണം കഴിച്ച ഒരു വ്യക്തിയാണെങ്കിലേ നിങ്ങൾക്ക് ഒരാളെ കൂടി സ്വീകരിക്കാന്ന് പറഞ്ഞാൽ ആരെ സ്വീകരിക്കും? ഇങ്ങനെ ഉത്തരം പറയാൻ പറ്റാത്ത ചോദ്യം ചോദിക്കുന്ന രണ്ട് ടീംസുള്ളൂ. ഒന്ന് ഇൻസ്റ്റാഗ്രാമിലെ ട്രോൾസും മറ്റേത് നമ്മളെ പെരട്ട കൂട്ടുകാരും. എൻ്റെ അറിവിലെ ഈ സൗഹൃദം എന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പാണ്. ഒന്ന് സീസൺ വഴിയും ഒന്ന് റീസൺ വഴിയും. ഈ സീസൺ വഴി എന്ന് പറഞ്ഞാൽ എടീ ഒരു ആയിരം രൂപ എടുക്കണ്ട, തിങ്കളാഴ്ച തരാം. അഥവാ നമ്മൾ പുള്ളിക്കെങ്ങാനും പൈസ കൊടുത്താ ആറ്റുകാൽ രാമകൃഷ്ണൻ കബഡി നടത്തിയ പോലും പിന്നെ ആ പുള്ളിനെ കാണാൻ പറ്റില്ല, അടുത്ത സീസണിൽ നോക്കിയാൽ മതി. ഈ റീസൺ കാരണം നമ്മളായിട്ട് വിശ്വാസം വീട്ടുകാർക്ക് നമ്മളെ ഏതെങ്കിലും പെരട്ട കൂട്ടുകാരായിരിക്കും. അവളുടെ പേര് പറഞ്ഞ് മാത്രം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥ ഉണ്ട്. എല്ലാവരും ടി വി കാണുന്ന ആൾക്കാരല്ലേ? നമ്മൾ ഈ പരസ്യത്തിൽ കണ്ടിട്ടില്ലേ പേസ്റ്റിൽ ഉപ്പുണ്ടോന്ന്? അതൊക്കെ ഇപ്പോ സൗഹൃദത്തിൽ പ്രണയം ഉണ്ടോന്ന് ചോദിക്കേണ്ട കാര്യമുണ്ട്. ഇപ്പൊ ഇവിടെ ആരിപ്പോ വയസ്സായവരുള്ളത്? താത്തനെ പിന്നെ കുട്ടൂല. അപ്പൊ ഈ വയസ്സായവരുടെ ഇല്ലാത്ത കാരണം ഞാൻ എൻ്റെ അച്ചാച്ചൻ്റെ ഒരു കാലഘട്ടത്തെ പറയാം. അന്നൊക്കെ ആദ്യം പ്രണയം പിന്നെ സൗഹൃദം. കേട്ടിട്ടില്ലേ? ചേട്ടാ ഇനി നമുക്കിനി അങ്ങനൊന്നും വേണ്ട കേട്ടോ, ഇനി നമുക്ക് ഫ്രണ്ട്സ് ആവാം. അതൊക്കെ ഇപ്പൊ ആദ്യം സൗഹൃദം, പിന്നെ പ്രണയം, പിന്നെ ബ്രേക്കപ്പ്. അഥവാ കാർഡ് ഇട്ടങ്ങാനും സ്ക്രാച്ച് ചെയ്താ ഒരു ഓപ്ഷനും കൂടി ഉണ്ട്, Google Pay option, better luck next time. നമ്മുടെ സൗഹൃദത്തിലെ ഏറ്റവും വലിയ പങ്ക് നമ്മുടെ വീട്ടുകാർക്കുണ്ട്. സാധാരണ വല്ല കൊള്ളി കൊള്ളിക്കൊമ്പൊക്കെ എടുത്തിട്ട് നമ്മള് കാക്ക കോഴി മാങ്ങ ഇതിനൊക്കെ അറിയാം. പക്ഷെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ അറിയുന്നത് എൻ്റെ അനിയൻ്റെ കൂട്ടുകാരിയാണ്. എന്താ പറയാ, നമ്മളെ ഈ കയ്യും കാലും മുളച്ചവന്നൊക്കെ പറയില്ലേ, എന്തിനാ കയ്യും കാലും മുളച്ചവൻ, കുരുത്തം കെട്ടവന് കയ്യും കാലും മുളച്ചവന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് അവരെങ്കിലും എൻ്റെ അമ്മയ്ക്ക് കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നുള്ള തത്വം പിടിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് കൂട്ടുകാരൊന്നുമില്ലേന്ന്. ഉണ്ട്, നമ്മളെ കൂട്ടത്തിലുണ്ടാവും ഏതെങ്കിലും ഒരു വെറൈറ്റി സ്വഭാവമുള്ള ഒരു പീസ്. ഞാൻ പഠിക്കുന്ന കാലത്ത് ഈ സാഹിത്യത്തിൽ മാത്രം സംസാരിക്കുന്ന ഒരു കൂട്ടുകാരി എനിക്കുണ്ട്. അവള് അന്ന് അവളെ ലവറിനെ വിളിച്ചു പറഞ്ഞു, എടാ നിന്റെ സ്നേഹം എൻ്റെ വയറ്റിലുണ്ടെന്ന്. അന്ന് ഫോൺ എടുത്തത് അവൻ്റെ അച്ഛനായിരുന്നു. അടിപിടി തൊഴി എന്ന് പറഞ്ഞ സകലമാന കാര്യവും കഴിഞ്ഞ് ലാസ്റ്റ് അറിഞ്ഞത് എന്താ, അവൻ സ്നേഹത്തോടെ കൊടുത്ത ഡയറി മിൽക്ക് തിന്നത് സാഹിത്യപരമായി പറഞ്ഞതാണിത്. ഞാൻ വിചാരിച്ചു അവൾക്ക് ഒരുപാട് മാറ്റേണ്ട വർഷങ്ങളായില്ലേ. കഴിഞ്ഞ ദിവസം അവള് പറയാണ്, എടി ടിക്കറ്റ് എടുക്കാതെ ട്രെയിൻ കയറിയതിന് ഫൈൻ അടിച്ച T T R I line അടിച്ച വ്യക്തിയാണ് ഇവള്. ഇപ്പൊ ഒരാഴ്ചയായിട്ട് കൃഷ്ണകൊടിയിലെ പ്രണയകാലത്ത് എന്ന് പറഞ്ഞ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും അത് സിൻസിയർ ആണ്. ഒരിക്കലില്ല, അവളത് കണ്ടിന്യൂ കൊണ്ടുവന്ന് തോന്നുന്നില്ല. കാരണം പുള്ളിക്കാരി ഗൂഗിൾ പേ ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്ന ആളാണ്. Better luck next time.
എൻ്റെ പണ്ടത്തെ ഇപ്പോഴത്തെ കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും അന്ന് ഞങ്ങൾ തൃശ്ശൂർ ഭാഷയിൽ പറയുകയാണെങ്കിൽ തുപ്പലടിച്ച് ജീവിക്കുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ ചുമ്മാ വളവള സംസാരിക്കണത്. ഇപ്പൊ ഇത്രയും കാലമായിട്ട് എനിക്കൊരു മാറ്റമില്ല എന്നുള്ള തെളിവാണ് ഞാൻ ഇപ്പോഴും നിങ്ങളെ മുമ്പിൽ നിൽക്കണത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കൂട്ടുകാരൻ ഷിഹാബ് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു, ഡി ഞാൻ ഗൾഫിലാണ്, ഞാൻ ഒരു ഫിലിപ്പീനെ കെട്ടി ജീവിക്കുകയാണ്. ഇംഗ്ലീഷ് ഭാഷ ചൊവ്വയും ചെയ്യല വായിക്കാനും പറയാനും അറിയാത്ത ആള് ഫിലിപ്പീനെ കെട്ടി ജീവിക്കണ്. അവിടെ ഞാൻ ചോദിച്ചു, നിനക്ക് ഇംഗ്ലീഷൊക്കെ അറിയോ, ഫിലിപ്പീൻ ഭാഷ ഒക്കെ അറിയോ ചോദിച്ചപ്പോ അവൻ പറയാ, ചവർ കൂട്ടിയിട്ട് പോലും ഇപ്പൊ ഞാൻ ഇംഗ്ലീഷ് പറയൂടി പറക്കി പറക്കിയിട്ട്, പക്ഷെ ഫിലിപ്പീൻ ഭാഷ പഠിച്ചിട്ടില്ല. ഞാൻ ചോദിച്ചു, എടാ നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് റൊമാൻസിന് എന്തിനാടി ഭാഷ? പിന്നെ എനിക്കങ്ങനെ ദേഷ്യം വരുമ്പോ ഞാൻ അവളെ മലയാളത്തിൽ തെറി പറയും, അവള് ഫിലിപ്പീനിൽ തെറി പറയും. പിന്നെ ഞങ്ങക്ക് തമ്മിൽ ഭാഷ അറിയാതുകൊണ്ട് പ്രത്യേകിച്ച് വിഷമമൊന്നുമില്ലല്ലോ. അപ്പൊ ഇവരെ ഇതൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു, ദൈവമേ, അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സുകൾക്കും അപ്പൊ എന്ത് ചെയ്യായിരിക്കും? നിഷ, സനിത, സരിത, ജിൽജോ, അമീർ എന്ന് പറഞ്ഞ സകലമാന കൂട്ടുകെട്ടുകളും പറക്കി കൂട്ടി ഒരു പ്ലസ് ടു കൂട്ടായ്മ ഗ്രൂപ്പ് ഞാൻ ഉണ്ടാക്കി. ആദ്യമൊക്കെ അതിലെ സുഖവിവരം കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് അത് പറക്കുന്ന പ്രാവിന്റെ ഗുഡ് മോർണിംഗ് ആയി. പിന്നീട് അത് കൂട്ടിലടച്ചിട്ടുള്ള തത്തയുടെ ഗുഡ് നൈറ്റ് ആയി. ഇപ്പൊ ഒരു ഡൊണേഷൻ ഗ്രൂപ്പായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ആ ഗ്രൂപ്പില് ഞങ്ങളുടെ ഒരു കൂട്ടുകാരി മെസ്സേജ് അയച്ചു, എടി എൻ്റെ നാലാമത്തെ പ്രസവമാണ്, എൻ്റെ ഭർത്താവിന് ജോലിയൊന്നുമില്ല, നിങ്ങളെ ഞങ്ങളെ സഹായിക്കണമെന്ന്. നമ്മളെ കൂട്ടുകാരിയാണേ, ചേട്ടൻ സഹായിക്കണ്ടേ? ആ, അപ്പൊ ഞങ്ങളെല്ലാം പൈസ പിടിപ്പിച്ചു സഹായിച്ചു. ആ പുള്ളിക്കാരി ഈ വർഷം പറയാണ്, എടി എൻ്റെ അഞ്ചാമത്തെ പ്രസവമാണ്, എൻ്റെ ഭർത്താവിന് ഒരു പണിയില്ല, നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന്. ഇതിന് മറുപടി പലതും പറയാണ്ട്, പക്ഷെ ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിക്കാന്നുള്ള ഓപ്ഷൻ അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അതോടുകൂടി ഞാൻ ആ സൗഹൃദം അവിടെ നിർത്തി. പിന്നെ എൻ്റെ ആകെയുള്ളൊരു പ്രതീക്ഷ പുന്നയൂർ ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡ് കുടുംബശ്രീയെ പ്രതീക്ഷ കുടുംബശ്രീ ചേച്ചിമാരായിരുന്നു. ഞങ്ങളെ വീട്ടിലാണ് ഈ ഞായറാഴ്ച ഈ കുടുംബശ്രീ വയ്ക്കുന്നത്. അപ്പൊ അതിലുള്ള പിരിവും ചർച്ചകളും കാരണം പെണ്ണുങ്ങളെ കലപ്പില കാരണം എൻ്റെ ചേട്ടൻ പറയും, എനിക്ക് ഈ പെണ്ണുങ്ങളെ സൗണ്ടൊന്നും കേൾക്കാൻ പറ്റില്ല എന്നാണ് പുള്ളിയാണ് വണ്ടി എടുത്താണ്ട് പോകും. ഈ മനുഷ്യൻ പത്താം ക്ലാസ്, പുള്ളിയുടെ പത്താം ക്ലാസ്സിലത്തെ കൂട്ടസമ്മേളനം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ സ്കൂളിലേക്ക് വിളിച്ചോണ്ടായി. എന്റെ ചേച്ചി കേൾക്കണം, പത്ത് മുപ്പത് പെണ്ണുങ്ങളുടെ നടുക്കെ കൈനോക്കം കാക്കാനും കുത്തിരിക്കണ പോലെ ഒരൊറ്റ ഇരിപ്പ്, എന്നിട്ട് പെണ്ണുങ്ങളെ കലപ്പിലെ വർത്താനം. ഇതിനും ഭേദേ ഞങ്ങള് കുടുംബശ്രീ ലേഡിയാസാ. ഈ സൗഹൃദമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോ പുള്ളിക്ക് ഭയങ്കര മാറ്റം. എന്ന് വെച്ചാൽ നമ്മൾ സൂര്യൻ കാലത്ത് ഉദിക്കുമ്പോ അസ്തമിക്കണ വരെയുള്ള ഒരു മാറ്റം ഉണ്ടല്ലോ, അതേപോലെ പുള്ളിയുടെ വാട്സപ്പ് ഡി പി നോക്കിയാൽ കാലത്ത് മാനത്ത് നോക്കി നിൽക്കണത്, ഉച്ചയ്ക്ക് ഒരു കൈ താടിക്ക് കൊടുത്തിക്കണത്, വൈകിട്ട് പുറം തിരിഞ്ഞു നിൽക്കണത്, ആരെ കാണിക്കാനാണ്? ഉള്ള കാര്യം പറയലോ, എന്റെ ചേട്ടന്റെ വാട്സപ്പ് സ്റ്റാറ്റസും നമ്മളെ show ഡയറക്ടർ ഹരിസാറിന്റെ വാട്സപ്പ് സ്റ്റാറ്റസും ഒരുപോലെയാണ്. കുർള എക്സ്പ്രസിനുണ്ടാവില്ല ഇത്രയധികം ബോഗികള്.
കഴിഞ്ഞ ഇങ്ങോട്ട് എങ്ങോട്ട് പോയാലും ഈ മനുഷ്യൻ സ്റ്റാറ്റസ് ഇടുന്നേ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ചേട്ടാ ഒന്ന് റേഷൻ കടയിൽ പോയിട്ട് അരി വാങ്ങിക്കൂ. ചേട്ടൻ അപ്പൊ സ്റ്റാറ്റസ് ഇട്ടു, എന്താ ഭക്ഷ്യധാന്യങ്ങളുടെ നാട്ടിലേക്കൊരു യാത്ര. ഇത് കണ്ടു കഴിഞ്ഞാൽ പുള്ളി ആന്ധ്രാപ്രദേശിലോട്ട് പോയി അരി വാങ്ങി കൊടുക്കാൻ വന്നു. എങ്ങോട്ടാ? റേഷൻ കടയിൽ അരി മണ്ണെണ്ണ വാങ്ങിക്കാൻ പോവാ. നേരം വെളുത്താ പോലും അറിയാത്ത മനുഷ്യൻ ഇപ്പൊ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് അലാം വെച്ചിട്ട് ഗ്രൂപ്പിൽ ഗുഡ് മോർണിംഗ് വിടും. എന്നോട് പോലും ഇന്നേരെ ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടില്ല. ഞാൻ തന്നെ സൂര്യനെ കണ്ട് എണീറ്റോളണം. അപ്പൊ ഞാനിത് ചോദിച്ചപ്പോ പുള്ളി പറയാണ് നിനക്ക് സംശയമാണ് എന്ന്. അപ്പൊ എന്തിനു പറയണു? സംശയമൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, ചേട്ടൻ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചു. ഇപ്പൊ പുള്ളിക്കും സൗഹൃദമല്ല, എനിക്കും സൗഹൃദമല്ല. പക്ഷേ കഴിഞ്ഞ ദിവസം പുള്ളിയുടെ ഫോണിലൊരു ഗ്രൂപ്പ് ഞാൻ കണ്ടു. താത്ത എന്താണെന്നറിയോ? Funsuponatime season four girls only. ഞാൻ ചോദിച്ചു ഇതേ ഇവിടുന്ന് ഈ ഗ്രൂപ്പ്? അപ്പൊ പറയാ എനിക്കും സൗഹൃദമല്ല നിനക്കൂല, എന്നാ പിന്നെ അവിടെയുള്ള പിള്ളേരെങ്കിലും കൂട്ടിയിട്ട് നമുക്കൊന്ന് സൗഹൃദത്തിലായാലാ. പിന്നെ എന്തിന്? അല്ല, കണ്ടന്റ് ഡിസ്കഷൻ. ഏ സത്യത്തില് ഞാൻ ഇങ്ങോട്ട് വരാനുള്ള ഡേറ്റ് ഞാൻ മറന്നാലും പുള്ളി അത് ഓർത്ത് തലേദിവസം തന്നെ എന്റെ തുണിയൊക്കെ പറക്കി കൂട്ടി ഉറക്കൊളിച്ചിരുന്ന് കാലത്ത് ചായ ഉണ്ടാക്കി വണ്ടിമ കയറി കുത്തിരിക്കും. എനിക്ക് കുളിച്ച് വണ്ടിമ കയറിയിരുന്നാ മതി. പുള്ളിക്ക് ഇങ്ങോട്ട് വരുമ്പോ എന്തോ ലേഡീസ് ഹോസ്റ്റലിലേക്ക് നുഴഞ്ഞു കയറുന്ന ഒരു ഫീലാ. ഒന്നും തോന്നരുത് കേട്ടോ. എനിക്ക് രമേശ് ചേട്ടനോടും നമ്മളെ ടീംസിനോടൊക്കെ പറയാനുള്ളത്, എനിക്ക് തോന്നുന്നു ഇത് രചനേച്ചിക്കും ഡയാനയ്ക്കും താത്തയ്ക്കൊക്കെ ഉള്ളൊരു പറയാനുള്ളൊരു ആഗ്രഹമാണ്. എന്തായാലും ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾ സൗഹൃദം വേണം, പെണ്ണുങ്ങൾക്ക് ആണുങ്ങളും സൗഹൃദം വേണം. എന്നാ പിന്നെ അടുത്ത പ്രാവശ്യം കുറച്ച് ആൺപിള്ളേരെ ഇങ്ങോട്ട് കൊടുന്നാലേ വേണ്ടേ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാനൊരു ഇൻട്രസ്റ്റ്. Thank you.
Once upon a time, once upon a time.